പ്രെഗ്നൻസിയിലെ ഫസ്റ്റ് ത്രീ മന്ത്സ് അതല്ലെങ്കിൽ ഫസ്റ്റ് ട്വൽവ് വീക്സിനാണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ പ്രഗ്നൻസിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ് ആദ്യത്തെ മൂന്ന് മാസം എന്ന് പറയുന്നത്. എല്ലാ ഗർഭിണികൾക്കും ഒത്തിരിയേറെ സംശയങ്ങളും ഒത്തിരിയേറെ പ്രശ്നങ്ങളും ഫേസ് ചെയ്യുന്ന ഒരു സമയമാണ് ഫസ്റ്റ് ട്വൽവ് വീക്സ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യമായിട്ട് തന്നെ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ഗൈനക്കോളജിസ്റ്റിനെ ചെന്ന് കണ്ട് പ്രഗ്നൻസി ഹെൽത്തി ആണോ എന്നുള്ളത് കൺഫേം ചെയ്യുക. അതായത് യൂട്രസിൻ്റെ അകത്ത് പ്രഗ്നൻസി ആകാം, ട്യൂബിൽ പ്രഗ്നൻസി വരാം. അപ്പോൾ യൂട്രസിൻ്റെ അകത്തുള്ള പ്രഗ്നൻസിയാണ് നോർമലായിട്ടുള്ള പ്രഗ്നൻസി എന്ന് പറയുന്നത്. അപ്പോൾ അത് യൂട്രസിൻ്റെ അകത്താണോ എന്നുള്ളത് നമ്മൾ പോയി കൺഫേം ചെയ്യുക. സ്കാനിങ്ങിലൂടെയാണ് നമുക്കത് കൺഫേം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഗൈനക്കോളജിസ്റ്റുമാർ നിർദ്ദേശിക്കുന്ന അനുസരിച്ചുള്ള ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യാം. ഫോളിക് ആസിഡ് പ്രഗ്നൻസിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഫോളിക് ആസിഡിൻ്റെ ആവശ്യം വളരെ കൂടുതലാണ്. ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് നാഡീരോഗങ്ങൾ അല്ലെങ്കിൽ ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യത്തെ മൂന്ന് മാസം ഫോളിക് ആസിഡ് നിർബന്ധമായിട്ടും എടുത്തിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഡയറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ കഴിക്കരുതെന്ന് പറയുന്ന ഫുഡ് എന്ന് പറയുന്നത് മെർക്കുറി കണ്ടൻറ്റ് കൂടിയിട്ടുള്ള ഫിഷ്, അതായത് ട്യൂണ പോലെയുള്ള ഫിഷ് നമ്മൾ ഒഴിവാക്കുക. അതുപോലെ എല്ലാ എന്ത് കറികളായാലും പച്ചക്കറികളായാലും മാംസമായാലും എല്ലാം നമ്മൾ നല്ല രീതിയിൽ വേവിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പാലൊക്കെ ഉപയോ ഉപയോഗിക്കുമ്പോൾ അത് നല്ല രീതിയിൽ തിളപ്പിച്ച് അതിലുള്ള കീടാണുക്കളൊക്കെ നശിപ്പിക്കുന്ന തരത്തിൽ നമ്മൾ അത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് ഗ്ലാസ് പാലും ഒരു മുട്ടയൊക്കെ നിർബന്ധമായിട്ട് നമ്മൾ പ്രഗ്നൻസിയിൽ എടുത്തിരിക്കേണ്ടതാണ്. എന്നാൽ ചില ഗർഭിണികൾക്ക് ആദ്യത്തെ മൂന്ന് മാസങ്ങൾ അവർക്ക് മോർണിംഗ് സിക്നസ് ഉണ്ടാകാം, അല്ലെങ്കിൽ ചെറിയ ഓക്കാനം, വൊമിറ്റിങ് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് ചിലപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ ഡയറ്റൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. എന്നിരുന്നാലും നമ്മളെ കഴിയുന്നത് പോലെ തന്നെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, ഫൈബർ റിച്ച് ആയിട്ടുള്ള ബാലൻസ്ഡ് ഡയറ്റ് ആദ്യത്തെ മൂന്ന് മാസത്തിൽ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ കഴിക്കേണ്ട എന്ന് പറയുന്ന ഭക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണങ്ങളല്ലാതെ ബാക്കിയെല്ലാം തന്നെ പ്രഗ്നൻസിയിൽ ഹെൽത്തി ആയിട്ട് എടുക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പ്രഗ്നൻസിയിൽ നമ്മൾ ആദ്യത്തെ ത്രീ മന്ത്സ് ബ്ലീഡിങ് വരാനുള്ള സാധ്യത ചിലരിൽ കാണാറുണ്ട്. അത് പല കാരണങ്ങളാകാം. ചിലർക്ക് പ്രഗ്നൻസി ഇംപ്ലാന്റ് ആവുന്ന സമയത്ത് വരുന്ന ബ്ലീഡിങ് ആകാം. മറ്റു ചിലർക്കാണെങ്കിൽ പ്രഗ്നൻസി കുറച്ച് മുന്നോട്ട് പോയതിന് ശേഷം ത്രെട്ടൻഡ് അബോർഷൻ എന്ന് പറയും. അതായത് പ്രഗ്നൻസി ഉറയ്ക്കുന്ന സമയത്ത് വരുന്ന ചെറിയ ചെറിയ ബ്ലീഡിങ്ങുകൾ അല്ലെങ്കിൽ പ്ലാസൻറ്റ ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്തുള്ള ബ്ലീഡിങ്ങുകളൊക്കെ കോമൺ ആയിട്ട് വരാറുള്ളതാണ്. ചെറിയ ഒരു ബ്രൗൺ ഡിസ്ചാർജ് ഒന്നും പ്രഗ്നൻസിയിൽ വലിയ പ്രോബ്ലംസ് ഉണ്ടാക്കത്തില്ല. എന്നാൽ നിങ്ങൾക്ക് ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് വിത്ത് പാസേജ് ഓഫ് ക്ലോട്ട്സോ അല്ലെങ്കിൽ അതിഭയങ്കരമായ വയറുവേദനയോ തലകറക്കം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഡോക്ടറെ പോയി കണ്ട് അത് പ്രശ്നമുള്ള ബ്ലീഡിങ് ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ എല്ലാ അവയവങ്ങളും രൂപപ്പെടുന്ന സമയമാണ് ഫസ്റ്റ് ട്വൽവ് വീക്സ് എന്ന് പറയുന്നത്. കുഞ്ഞിൻ്റെ തലച്ചോറ്, അതുപോലെ ഹാർട്ട്, ലങ്സ്, കൈകാലുകൾ, എല്ലാ മുഖം, എല്ലാ അവയവങ്ങളും ഡെവലപ്പ് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ റേഡിയേഷൻ എക്സ്പോഷർ അല്ലെങ്കിൽ എക്സ്റേ എക്സ്പോഷർ പോലെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ പ്രഗ്നൻസിയിൽ ആദ്യത്തെ മൂന്ന് മാസങ്ങൾ ഹെവി ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാതിരിക്കുക. നമ്മൾ നേരത്തെ ചെയ്തിരുന്ന എക്സസൈസുകൾ നമുക്ക് സേഫായിട്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ചിലർക്ക് ലോങ് ട്രാവലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ബ്ലീഡിങ് റിസ്ക് ഉള്ളതിനാൽ ഫസ്റ്റ് ത്രീ മന്ത്സ് നമ്മൾ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതോടൊപ്പം തന്നെ മൂന്നാം മാസത്തിൽ, അതായത് പന്ത്രണ്ട് ആഴ്ചയിൽ നമ്മൾ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്കാനിങ് ആണ് എൻ ടി സ്കാനിങ് അഥവാ ജനറ്റിക് സ്കാനിങ് എന്ന് പറയുന്നത്. അതും നിർബന്ധമായിട്ടും എല്ലാ ഗർഭിണികളിലും നമ്മൾ ചെയ്തിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഡബിൾ മാർക്കർ എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിന് എന്തെങ്കിലും ജനിതക വൈകല്യങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റുകളാണ് എൻ ടി സ്കാനിങ്ങും ഡബിൾ മാർക്കറും എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ പ്രഗ്നൻസിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പുള്ള അസുഖങ്ങൾ നമ്മൾ പ്രഗ്നൻസിയിൽ കൺട്രോളിലാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ചില ടെസ്റ്റുകളുണ്ട്, തൈറോയ്ഡ്, ഷുഗർ, ഹീമോഗ്ലോബിൻ എന്നുള്ള ടെസ്റ്റുകളും അതുപോലെ ഇൻഫെക്ഷൻ സ്ക്രീനിങ്ങുകൾ H I V, H B S A G എന്നിങ്ങനെയുള്ള ടെസ്റ്റുകൾ നമ്മൾ പ്രഗ്നൻസിയിലെ ആദ്യത്തെ മൂന്ന് മാസത്തിൽ തന്നെ ചെയ്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.